ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി വിശാലിന്റെ കാലിൽ കുപ്പിച്ചില്ല് കയറിയ സംഭവം ഓർക്കുകയാണ്. എന്നിട്ട് ആ അഘോരസ്വാമികൾ പറഞ്ഞത് ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിചാരിക്കും, അഘോരസ്വാമികൾ പ്രവചിച്ച ആ ആപത്ഘട്ടം വിശാൽ സാറിന് ഇതുവരെ മാറിയില്ലല്ലോ. മാറാൻ വേണ്ടിയല്ലേ നിത്യവും ഞാൻ ഉദയനൂരമ്മയെ പ്രാർത്ഥിക്കുന്നത്? അതിനുവേണ്ടിയല്ലേ പൗർണമി ക്ഷേത്രത്തിൽ പോയി മണിയടിച്ച് നേർച്ച നടത്തിയത്? എന്നിട്ടും വീണ്ടും അപകടങ്ങളാണല്ലോ ദേവി ഞാൻ കാണുന്നത്. തലനാര് വ്യത്യാസത്തിലാണ് വിശാൽ സാറ് വെട്ടുകത്തിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി വിശാൽ സാറിന്റെ കാലിൽ കുപ്പിച്ചില്ലും തറച്ചു. എന്നാണ് ഞാൻ ഈ ദുർവിധിയിൽ നിന്ന് രക്ഷപ്പെടുക? എന്നാണ് വിശാൽ സാറിന് ഈ ആപത്തുകളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുക? അപ്പോളേക്ക് അവിടേക്ക് ഗായത്രിയമ്മ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, നീ വലിയ വിഷമത്തിലാണല്ലോ മോളെ. അപ്പോൾ പാർവതി പറയും, ഇവിടെ നടക്കുന്നതൊക്കെ ദേവമ്മ കാണുന്നില്ലേ? അഘോരസ്വാമികൾ പ്രവചിച്ചതുപോലെ എന്റെ അശ്രദ്ധ കൊണ്ട് വിശാൽ സാറിന് ഓരോരോ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓർക്കുമ്പോൾ എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ ഗായത്രിയമ്മ പറയും, നീ വിഷമിക്കാതെ മോളെ. അപ്പോൾ പാർവതി പറയും, ഞാൻ എങ്ങനെ വിഷമിക്കാതിരിക്കും? ഈ വിധി മുന്നിൽ വന്ന് നിൽക്കുകയല്ലേ. അപ്പോൾ ഗായത്രിയമ്മ പറയും, ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ കാരണം വിശാലിന് ഉണ്ടാകുമെന്ന് അഘോരസ്വാമികൾ പറഞ്ഞ ആ ആപദ്ഘട്ടം കഴിഞ്ഞു മോളെ. അപ്പോൾ പാർവതി ചോദിക്കും, ഇത് ദൈവം എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? ഒരിക്കലുമല്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇനി മോൾക്ക് ആ ആശങ്കയില്ലാതെ സമാധാനമായിട്ട് ജീവിക്കാം. വിശാലിന്റെ ജീവന് ഇനി നീ കാരണം ഒരു അപകടവും ഉണ്ടാവില്ല. നിന്റെ പ്രാർത്ഥനയുടെയും നേർച്ചയുടെയും ഫലമാണിത്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഉദയനൂരമ്മ നിന്നെ കൈവിടില്ല. ഈ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഇപ്പൊ മോളുടെ അടുത്തേക്ക് വന്നത്. ഉദയനൂരമ്മ വിശാലിനെയും മോളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗായത്രി അമ്മ അപ്രത്യക്ഷമാവാണ് കേട്ടോ. ഈ വാർത്ത അറിഞ്ഞ പാർവതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അതേസമയം വിശാൽ വന്നിട്ട് പ്രഭാവതിയോട് പറയും, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് അമ്മേ. അപ്പോൾ പ്രഭാവതി പറയും, എന്താ മോനെ? എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, ഇവനാ ചന്ദ്രശേഖര മേനോനെ കുറിച്ചായിരിക്കുമോ പറയാനുള്ളത്? അപ്പോൾ വിശാൽ പറയും, ഞാൻ ആകെ വിഷമത്തിലാണ്. അപ്പോൾ പ്രഭാവതി ചോദിക്കും, നീ എന്തിനാ വിഷമിക്കുന്നത്? അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഇവിടെ നടന്നത്? എന്താ എന്റെ മോന്റെ വിഷമത്തിന് കാരണം? ആരാണ് എന്റെ മോനെ വിഷമിപ്പിച്ചത്? അപ്പോൾ വിശാൽ പറയും, പാർവതിയെക്കുറിച്ച് ആലോചിച്ചാണ് എന്റെ വിഷമം. അവൾക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ചില വിചിത്രമായ രീതിയിലാണ് അവൾ ചിലപ്പോൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവൾ വളരെ ഹാപ്പിയായി എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാതെ ആളാകെ മാറും. അവളുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അവളോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവളിൽ ഈ മാറ്റം സംഭവിക്കുന്നത്. ഇന്നലെ രാത്രിയിലും അവളിൽ ഈ മാറ്റം ഉണ്ടായി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനിപ്പോ ആകെ ടെൻഷനിലാണ്.
അപ്പൊ പ്രഭാവതി പറയും, നീ ഇതിനെക്കുറിച്ച് അവളോട് ചോദിച്ചില്ലേ? ചോദിച്ചു അമ്മേ, പക്ഷേ അതിനവള് കൃത്യമായ മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ ടെൻഷൻ എനിക്ക് മനസ്സിൽ വെച്ചിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോ അമ്മയോട് വന്ന് പറഞ്ഞത്. അപ്പോൾ പ്രഭാവതി പറയും, നീ അതിന് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അവള് ഗ്രാമത്തിലെ ഒരു അമ്പലവാസി പെണ്ണായല്ലേ വളർന്നത്. അതിന്റെ ചില പെരുമാറ്റ രീതികൾ ഇപ്പോഴും അവളിൽ നിന്ന് മാറിപ്പോയി കാണില്ല. നീ ഇത് നിസ്സാരമായി കണ്ടാ മതി. ഞാൻ അവളോട് സംസാരിക്കാം. അവളുടെ മനസ്സിൽ എന്താണെന്ന് ഞാൻ നയത്തിൽ അറിയാൻ ശ്രമിക്കാം. നീ ഇപ്പോ സമാധാനമായി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വിശാലിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നെ രാത്രി പ്രഭാവതി വന്നിട്ട് പ്രതാപിനോട് പറയും, ഏതായാലും നിന്റെ ആഗ്രഹം നടന്നല്ലോ, അവരുടെ ആദ്യ രാത്രി മുടങ്ങിയില്ലേ, നിനക്കിപ്പോ സമാധാനായില്ലേ? അപ്പോ പ്രതാപൻ പറയും, അങ്ങനെ സമാധാനിച്ചിട്ട് എന്താ കാര്യം ചേച്ചി? ഇപ്പൊ അവരുടെ ആദ്യ രാത്രി മുടങ്ങിയെങ്കിലും അവർ വീണ്ടും ഒരുമിച്ച് കഴിയാനുള്ള ഒരുക്കങ്ങൾ നടത്തും. അതൊരിക്കലും നടക്കാൻ പാടില്ല. ഇപ്പോഴും എനിക്ക് അതാണ് ചേച്ചിയോട് പറയാനുള്ളത്. വിശാലും പാർവതിയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പാർവതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. അവളെ ഇനി ജീവനോടെ വെക്കാൻ പാടില്ല. ഗായത്രി ദേവി അവസാനിപ്പിച്ചതുപോലെ അവളെയും അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയില്ല. ആ കാര്യത്തിൽ ചേച്ചി കുറച്ചുകൂടെ ഉഷാറാവണം. അപ്പോ പ്രഭാവതി പറയും, ഞാനും അതിനെക്കുറിച്ച് തന്നെ പ്രതാപ ചിന്തിക്കുന്നത്. ഒരു അവസരം ഒത്തുവരട്ടെ, ഇരു ചെവി അറിയാതെ പാർവതി നമുക്ക് തീർത്ത് കളഞ്ഞേക്കാം. അതിനു മുമ്പ് ശേഖര മേനോൻ എവിടെയാണെന്ന് നീ കണ്ടെത്തണം. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് അയാൾ ഇവിടെ കയറി വരും. പിന്നീട് നമുക്ക് ഇവിടെ നിൽക്ക കളിയില്ലാതെ വരും. അപ്പോൾ പ്രതാപൻ പറയും, ശേഖരമേനോനെ കണ്ടെത്താനുള്ള ചില പുതിയ വഴികൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിനൊരു പൂർണ്ണ രൂപം കിട്ടിയിട്ട് ഞാൻ ചേച്ചിയെ അറിയിക്കാം. അപ്പോൾ പ്രഭാവതി പറയും, അയാളുടെ ചാപ്റ്റർ ക്ലോസ് ചെയ്താൽ നമുക്ക് പകുതി സമാധാനമാകും. പിന്നെ അയാളെ പേടിക്കാതെ നമുക്ക് നമ്മുടെ പ്ലാനുകളെല്ലാം വിജയിപ്പിച്ചെടുക്കാം. അപ്പോഴാണ് ശേഖരമേനോൻ പ്രഭാവതിയെ ഫോൺ വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയോട് പറയും, ഞാൻ നിന്നെ ഇപ്പോൾ വീണ്ടും വിളിച്ചത് നിന്റെ മരണത്തിനുള്ള ദിവസം അടുത്തു എന്ന് നിന്നെ ഓർമ്മിപ്പിക്കാനാണ്. നീ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അധികം വൈകാതെ നിന്നെ ഞാൻ അനുഭവിപ്പിക്കും. അപ്പോൾ പ്രഭാവതി പറയും, ശേഖരേട്ടാ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഞാൻ നിരപരാധിയാണ് എന്ന്. പക്ഷേ ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങളത് വിശ്വസിക്കുന്നില്ലല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ശേഖരേട്ടാ, ഞാനും പ്രതാപനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും എനിക്കോ പ്രതാപനോ വേണ്ടിയല്ല. അതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ ശേഖരേട്ടാ. അവരുടെ സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്തത്. അതിനുവേണ്ടി ഞാൻ ചെയ്തതെല്ലാം പാപമാണെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത് ശേഖരേട്ടനായിരിക്കും. നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണ്ടേ? നമ്മുടെ മക്കളുടെ മുഖം ശേഖരേട്ടനൊന്ന് ഓർത്തു നോക്ക്. അപ്പൊ ശേഖരൻ പറയും, നിന്നോടുള്ള പകയിൽ ഞാൻ എൻ്റെ മക്കളുടെ സുഖവിവരം അന്വേഷിക്കാൻ മറന്നുപോയി. എൻ്റെ മക്കൾക്ക് സുഖമാണോ പ്രഭാവതി?
അപ്പോൾ പ്രഭാവതി പറയും, ഇപ്പോഴെങ്കിലും ശേഖരേട്ടനെ നമ്മുടെ മക്കളെ കുറിച്ച് ഓർത്തല്ലോ. എനിക്ക് വിപിന്റെ കാര്യം മാത്രമേ അറിയൂ, വിനയ് എവിടെയാണെന്ന് എനിക്കറിയില്ല. എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളോട് ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മുടെ മക്കളെ ഓർത്താ മതി. അവരുടെ അമ്മ മരിച്ചുപോയാൽ അവർ ചിറകറ്റതുപോലെയാകും. മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ശേഖരേട്ടൻ ഇത് മനസ്സിൽ കുറിച്ചു വെച്ചോ. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി പ്രതാപനോട് പറയും, അയാൾ അയാളുടെ മക്കളുടെ സെന്റിമെന്റ്സിൽ വീണു എന്നാ തോന്നുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം പ്രതാപ, നമുക്ക് വിനയെ എങ്ങനെയെങ്കിലും കണക്ട് ചെയ്യണം. എന്നിട്ട് അവന് വെച്ച് നമുക്കൊരു കളി കളിക്കാം. അവനിലൂടെ ശേഖരനെ നമുക്ക് നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ പ്രതാപൻ പറയും, അതൊരു നല്ല ഐഡിയ ചേച്ചി. ശേഖരമേനോനെ വിനയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കാണിക്കുന്നത് രാവിലെ പാർവതി വന്നിട്ട് വിശാലിന് മുറിവ് അഴിച്ചു കെട്ടാൻ വരികയാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയും, ഇതൊക്കെ ഞാൻ ചെയ്തോളാം പാർവതി. അത് പറ്റില്ല, ഇതൊക്കെ എന്റെ കടമയാണ്. അപ്പോൾ വിശാൽ പറയും, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പാർവതി പറയും, ആയിക്കോട്ടെ, പക്ഷേ ഞാനുള്ളപ്പോൾ ഇതൊന്നും ചെയ്യാൻ സാറിന് ഞാൻ അനുവദിക്കില്ല. അപ്പോൾ വിശാൽ പറയും, ഇതൊക്കെ പാർവതിക്ക് പ്രയാസാവില്ലേ? ഭാര്യ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്യങ്ങൾ ഞാൻ ചെയ്യും സാറേ, അതൊന്നും എനിക്കൊരു പ്രയാസമല്ല, അതൊക്കെ എനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ വിശാൽ പറയും, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, പിന്നീട് മടുപ്പാവും. അപ്പൊ പാർവതി പറയും, ഒരിക്കലുമില്ല, സാറിന് വേണ്ടി ജീവൻ പോലും തരാൻ തയ്യാറാണ് ഈ പാർവതി. ജീവിതാന്ത്യം വരെ സാറിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ടാകും. എന്നിട്ട് വിശാലിന്റെ കാലിലെ മുറിവ് ഡ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വിശാല് പറയും, എന്നെ ഇങ്ങനെ നോക്കിയാൽ മാത്രം പോരാ, ഓഫീസുകാരും കൂടെ നോക്കണം. 2 മാസത്തിനുള്ളിൽ നമ്മുടെ കമ്പനിയെ ലാഭത്തിലെത്തിക്കാനുള്ളതാണ്. പ്ലാൻ മാത്രം പറഞ്ഞാൽ പോരാ, അതിനുവേണ്ടി പാർവതി കൂടെ നോക്കണം. ഇതിനകത്ത് പാർവതി ഈ ഫയലെല്ലാം ഒന്ന് നോക്കണം, ഇതിനകത്ത് എന്താണെന്ന് ഞാൻ പാർവതിക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ആ ഫയലിലെ കാര്യങ്ങളെല്ലാം വിശാല പാർവതിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് പ്രഭാവതി വരുന്നത്. അവരുടെ ആ സ്നേഹം കാണുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ഓരോ ദിവസവും ഇവർ തമ്മിലുള്ള പ്രണയവും സ്നേഹവും കത്തിക്കയറുവാണല്ലോ, ഇത് അവസാനിപ്പിക്കണം. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടില് അവരോട് പറയും, നിങ്ങളൊന്ന് താഴേക്ക് വാ, ജോത്സ്യൻ ഇപ്പൊ വരും. ആദ്യ രാത്രിയിൽ വിശാലിന് ഇങ്ങനെ ഒരു മുറിവ് പറ്റിയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവരെയും കൂട്ടി ഹാളിലേക്ക് വരികയാണ്. എന്നിട്ട് പ്രഭാവതി ജോത്സ്യനോട് ചോദിക്കും, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, എങ്കിലും ഇന്നലെ വരെ രണ്ടാളും രണ്ട് മുറിയിലായിരുന്നു താമസം. ഇന്നലെ പെട്ടെന്ന് രണ്ടുപേരുടെയും കിടത്തം ഒരു മുറിയിലാക്കാൻ പാർവതി തീരുമാനിച്ചു. ഇവനും സമ്മതം പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഇവരുടെ ആദ്യ രാത്രിയായിരുന്നു. പക്ഷേ അതിന് തടസ്സമുണ്ടായി. ഇവരുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് താഴെ വീണു. അതിന്റെ ചില്ലിൽ ചവിട്ടി വിശാലിന്റെ കാലിന് മുറിവ് പറ്റി. ആദ്യ രാത്രി മുടങ്ങി. അത് എന്തുകൊണ്ട് സംഭവിച്ചു? ഇനി എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? ഇനി എന്നാണ് ഇവരുടെ ആദ്യ രാത്രി നടത്താൻ പറ്റുക എന്നൊക്കെ തിരുമേനി ഒന്ന് നോക്കി പറയണം.
ഇതൊക്കെ ജാസ്മിൻ കേൾക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, വിശാലും ഞാനും തമ്മിലുള്ള വിവാഹം നടത്തി തരാം എന്ന് എനിക്ക് വാക്ക് തന്നിട്ട് പ്രഭാവതി ആൻറ്റി ഇപ്പോൾ വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രി നടത്തി കൊടുക്കാൻ ഇരിക്കുവാണല്ലേ? അപ്പോൾ ഇവരെന്നെ ചതിക്കുകയായിരുന്നു. ഇത് കഴിയട്ടെ, ഇവർ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ജ്യോത്സ്യം പറയും, ഇന്നലെ ഇവരുടെ ആദ്യരാത്രിക്ക് അനുയോജ്യമായ ദിവസവും മുഹൂർത്തവും ആയിരുന്നില്ല, അതുകൊണ്ടാണ് അത് മുടങ്ങിയത് എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായി എന്ന് കരുതിയാൽ മതി. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഇനി ഇവരുടെ ആദ്യരാത്രി ഏത് ദിവസം നടത്താൻ പറ്റും? അപ്പോൾ ജ്യോത്സ്യം പറയും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കവടി വെച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഇനി അടുത്തൊന്നും ഇവരുടെ ആദ്യരാത്രിക്ക് അനുയോജ്യമായ മുഹൂർത്തമില്ല. ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.